എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയ ഐതിഹ്യമാലയിലെ ചില കഥകൾ നിങ്ങൾക്ക് വായിച്ചു തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കഥ കേൾക്കാൻ ഇഷ്ടമുള്ള എൻ്റെ എല്ലാ കൂട്ടുകാർക്കുമായി ഞാനിത് സമർപ്പിക്കുന്നു. ഇന്നത്തെ കഥ sreekrishna karnamritham. ഒരു വില്വമംഗലത്തു നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ ഇല്ലത്തുനിന്നും രണ്ട് മൂന്ന് നാഴിക അകലെയുള്ള ഒരമ്പലവാസി സ്ത്രീയെ സംബന്ധം ചെയ്തിരുന്നു. അദ്ദേഹത്തിന് ആ ഭാര്യയെക്കുറിച്ച് അളവറ്റ പ്രേമമുണ്ടായിരുന്നതിനാൽ അദ്ദേഹം എവിടെയെല്ലാം പോയാലും എന്തെല്ലാം പ്രതിബന്ധങ്ങൾ നേരിട്ടാലും രാത്രിയിൽ ഭാര്യാഗൃഹത്തിൽ ചെന്നല്ലാതെ കിടക്കുകയില്ലെന്നു നിശ്ചയം ചെയ്തിരുന്നു. ഒരു ദിവസം ഉച്ചയായപ്പോൾ മുതൽ അതികലശലായിട്ട് മഴ തുടങ്ങി. നമ്പൂരി അത്താഴം കഴിഞ്ഞു മഴ മാറാനായി വളരെ നേരം കാത്തിരുന്നു. പത്തു നാഴിക രാ ചെന്നിട്ടും മഴ മാറിയില്ല. അപ്പോൾ കറുത്ത പക്ഷമായിരുന്നതിനാൽ അതികഠിനമായ ഇരുട്ടുമുണ്ടായിരുന്നു. എങ്കിലും പുറപ്പെടുക തന്നെ എന്നു നിശ്ചയിച്ച് അദ്ദേഹം ചൂട്ടും കത്തിച്ച് ഇല്ലത്തുനിന്നും പുറപ്പെട്ടു. കൂടെയുണ്ടായിരുന്നുവെങ്കിലും കാറ്റാടിക്കൊണ്ട് നനഞ്ഞ് അരനാഴിക കഴിയുന്നതിന് മുമ്പ് ചൂട്ട് കെട്ടു. പിന്നെ കൂരിരുട്ടുകൊണ്ട് കണ്ണു തീരെ കാണാൻ പാടില്ലായിരുന്നു. എങ്കിലും തപ്പിത്തടഞ്ഞ് അദ്ദേഹം മുൻപോട്ട് തന്നെ നടന്നു. അങ്ങനെ ഒരു വിധത്തിൽ മധ്യമാർഗമുണ്ടായിരുന്ന പുഴക്കടവിൽ ചെന്നു ചേർന്നു. രാവിലെ ഭാര്യാഗൃഹത്തിൽ നിന്നും പോന്ന സമയം ആ പുഴയിൽ അദ്ദേഹത്തിന് കഷ്ടിച്ചു പാദം മുങ്ങാൻ മാത്രമേ വെള്ളമുണ്ടായിരുന്നുള്ളൂ. രാത്രി ആയപ്പോഴേക്കും കിഴക്കൻ വെള്ളം വന്ന് പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകി തുടങ്ങിയിരുന്നു. കടവിലെങ്ങും ആളുമില്ല, തോണിയുമില്ല. തുമ്പിക്കൈ വണ്ണത്തിൽ ധാര മുറിയാതെയുള്ള മഴയും അതികഠിനമായ കാറ്റുമുള്ള ആ സമയത്ത് വിളിച്ചാൽ ആരും കേൾക്കുകയുമില്ലല്ലോ. എന്താ നിവൃത്തി, പോകാതെയിരിക്കുവാനും പാടില്ല. ആകപ്പാടെ നമ്പൂരി ഏറ്റവും വിഷണ്ണനായി തീർന്നു. ആ സമയം ദൈവഗത്യാ ഒരു ഇടിമിന്നലുണ്ടായി. അപ്പോൾ ആ കടവിൽ ഒരു തടി അടുത്തു കിടക്കുന്നതായി അദ്ദേഹം കണ്ടു. ഉടനെ തപ്പിപ്പിടിച്ച് ആ തടിയിന്മേൽ കയറി കൈകൊണ്ടും കാൽകൊണ്ടും തുഴഞ്ഞ് ഒരു വിധത്തിൽ മറുകരയിലടുത്തു. കരക്കിറങ്ങിയപ്പോൾ കാലിന്മേൽ ഒരു കയറ് തടഞ്ഞു. തപ്പി നോക്കിയപ്പോൾ അത് ആ തടിയുടെ ഒരറ്റത്തു കെട്ടിയിട്ടുള്ളതാണെന്ന് മനസ്സിലായി. അതിനാൽ നമ്പൂരി ആ തടി ഒഴുകിപ്പോകാതെയിരിക്കാനായി കയറിൻ്റെ ഒരറ്റം പിടിച്ച് ആ മരത്തിന്മേൽ കെട്ടിയിട്ടിട്ടാണ് പോയത്. ഏകദേശം അർദ്ധരാത്രി ആയപ്പോഴേക്കും നമ്പൂരി നനഞ്ഞൊലിച്ചു ഭാര്യാഗൃഹത്തിൽ ചെന്നു ചേർന്നു. അപ്പോൾ നമ്പൂരിയുടെ ഭാര്യ ഉറങ്ങിയിട്ടില്ലായിരുന്നു. അവർ വിളക്കത്ത് ഏതോ ഒരു പുസ്തകമെടുത്ത് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനാൽ നമ്പൂരി ചെന്ന് വിളിച്ച ഉടനെ വാതിൽ തുറന്നു. നമ്പൂരി മുണ്ട് പിഴിഞ്ഞ് തലയും മേലുമെല്ലാം തോർത്തിയതിൻ്റെ ശേഷം അകത്തു കടന്ന് ഈറൻ മാറിയപ്പോഴേക്കും ഭാര്യ മുറുക്കാനെടുത്തു കൊടുത്തു. നമ്പൂരി മുറുക്കിയതിൻ്റെ ശേഷം അന്ന് വഴിക്കുണ്ടായ കഷ്ടപ്പാടുകളെല്ലാം വിസ്തരിച്ചു ഭാര്യയെ കേൾപ്പിച്ചു. അതൊക്കെ കേട്ടപ്പോൾ ആ പതിവ്രതാരത്നത്തിന് വളരെ വിഷാദമുണ്ടായി. ആ സ്ത്രീ ഭർത്താവിനെ പോലെ തന്നെ വൈദൂഷ്യമുള്ള കൂട്ടത്തിലായിരുന്നു.
നമ്പൂതിരി വർത്തമാനമെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ ആ മുറിക്കകത്തു ഭിത്തിയിന്മേൽ ആണി തറച്ചു തൂക്കിയിരുന്ന ചിത്രപടത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, "അവിടേക്ക് അടിയനെക്കുറിച്ചുള്ള ഏകാഗ്രചിത്തത്വം അങ്ങോട്ടായിരുന്നുവെങ്കിൽ ഇതിനു മുമ്പ് സായുജ്യം ലഭിക്കുമായിരുന്നു. ഈ ബ്രാഹ്മണജന്മം ഇപ്രകാരം തുലച്ചുകളയുന്നത് കഷ്ടം തന്നെ" എന്നു പറഞ്ഞു. ആ ചിത്രപടം ശ്രീകൃഷ്ണന്റേതായിരുന്നു. ഭാര്യയുടെ ഈ വചനശല്യം നമ്പൂതിരിയുടെ ഹൃദയത്തിൽ നല്ലപോലെ കൊണ്ടു തറച്ചു. അതോടുകൂടി അദ്ദേഹത്തിന് പരമാർത്ഥജ്ഞാനമുണ്ടാവുകയും ചെയ്തു. കുറച്ചുനേരം അദ്ദേഹം ആ ചിത്രപടത്തിൽ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നിശ്ചേഷ്ടനായി ഇരുന്നതിന്റെ ശേഷം, "ശരി തന്നെ, നീ പറഞ്ഞത് പരമാർത്ഥമാണ്. ഇപ്പോഴാണ് എനിക്ക് തത്ത്വബോധമുണ്ടായത്. ഇപ്പോൾ എന്റെ മനസ്സെങ്കൽ നിന്നു നിവർത്തിച്ചു ഭഗവാങ്കൽ പതിഞ്ഞിരിക്കുന്നു. എന്റെ മനസ്സിനെ ദുർമാർഗത്തിൽ നിന്നു തിരിച്ചു സന്മാർഗത്തിലേക്കാക്കിത്തീർത്ത നിന്നെ ഞാൻ എന്റെ ഒരു ഗുരുവെന്നു തന്നെ വിചാരിക്കുന്നു" എന്നു പറഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും ആ ചിത്രപടത്തിൽ ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. ആ സമയം ആ ദ്വിജേന്ദ്രന്റെ മുഖസുധാകരത്തിൽ നിന്ന് അനർഗളമായി പ്രവഹിച്ച പദ്യപരമ്പരയെയാണ് sreekrishna karnamritham പറയുന്നത്. ആ പദ്യവൃന്ദം ശ്രീകൃഷ്ണനെക്കുറിച്ചുള്ളതും ശ്രോതാക്കൾക്ക് കർണാമൃതമായിട്ടുള്ളതുമാകയാലായിരിക്കാം അതിന് sreekrishna karnamritham നാമം സിദ്ധിച്ചത്. അഥവാ അത് ശ്രീകൃഷ്ണനു തന്നെ കർണാമൃതമായി തീർന്നതിനാലാണ് ഈ പേര് സിദ്ധിച്ചതെന്നും വരാം. നമ്പൂതിരി ശ്ലോകങ്ങൾ ചൊല്ലിത്തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ അവ എഴുതിത്തുടങ്ങുകയും ചെയ്തു. എന്നാൽ നമ്പൂതിരി ചൊല്ലിയ ശ്ലോകങ്ങളെല്ലാം ആ വിദുഷി എഴുതിയെടുത്തില്ല. നമ്പൂതിരി ശ്ലോകം ചൊല്ലിത്തുടങ്ങിയപ്പോൾ ആ ചിത്രപടം തലകുലുക്കി തുടങ്ങി. എന്നാൽ ചില ശ്ലോകങ്ങൾ ചൊല്ലിയപ്പോൾ തലകുലുക്കിയില്ല. ചിത്രപടം തലകുലുക്കി ശ്ലാഘിക്കാതെയിരുന്ന ശ്ലോകങ്ങൾ ആ സ്ത്രീ എഴുതിയുമില്ല. ശ്ലോകങ്ങളുടെ രസികത്വം കൊണ്ട് ഭഗവാൻ സന്തോഷിച്ചിട്ടാണ് ചിത്രപടം തലകുലുക്കുന്നതെന്നും ചില ശ്ലോകങ്ങൾക്ക് രസികത്വം മതിയാവാഞ്ഞിട്ടാണ് തലകുലുക്കാത്തതെന്നുമായിരുന്നു ആ സ്ത്രീയുടെ വിശ്വാസം. ശ്രീകൃഷ്ണ കർണാമൃതത്തിലുള്ള ശ്ലോകങ്ങൾ മുഴുവനും ചൊല്ലിക്കഴിഞ്ഞതിന്റെ ശേഷമേ നമ്പൂതിരി ആ ഇരുന്ന ഇരിപ്പിൽ നിന്ന് എണീറ്റുള്ളൂ. നമ്പൂതിരി പിന്നെ ഒന്നും മിണ്ടാതെ വെളിയിലിറങ്ങി നടന്ന് ആറ്റുകടവിലെത്തി തലേദിവസം താൻ കെട്ടിയിരുന്ന തടി അവിടെ കിടപ്പുണ്ടോ എന്ന് നോക്കിയപ്പോൾ അത് അവിടെ തന്നെ കിടക്കുന്നതായി അദ്ദേഹം കണ്ടു. പക്ഷേ അതൊരു മനുഷ്യന്റെ മൃതശരീരമായിരുന്നു. അപ്പോഴാണ് താൻ ശവത്തിന്മേൽ കയറിയാണ് നദീതരണം ചെയ്തതെന്നുള്ള പരമാർത്ഥം അദ്ദേഹത്തിനു മനസ്സിലായത്. ആ ശവത്തിന്റെ കഴുത്തിൽ ഒരു കയറുമുണ്ടായിരുന്നതിനാൽ ആ മനുഷ്യൻ കെട്ടിത്തൂങ്ങി മരിച്ചതാണെന്നും ആ ശവം ആരോ കയറോടുകൂടി അഴിച്ചെടുത്ത് പുഴയിലിടുകയും ഒഴുക്കുകൊണ്ട് ഈ കടവിൽ വന്നു ചേരുകയും ചെയ്തതാണെന്നും അദ്ദേഹം ഊഹിച്ചു. നമ്പൂതിരി ഉടനെ ഒരു തോണി വരുത്തി. അതിൽ കയറി അക്കരെ കടക്കുകയും ഇല്ലത്തു ചെന്നതിന്റെ ശേഷം കുളിച്ച് അഞ്ചുപേരെക്കൊണ്ട് പുണ്യാഹം കഴിപ്പിക്കുകയും അധിക ദിവസം കഴിയുന്നതിന് മുൻപ് സന്യസിക്കുകയും കാലക്രമേണ അദ്ദേഹം villwamangalathu swamiyar എന്ന് പ്രസിദ്ധനായി തീരുകയും ചെയ്തു. അടുത്ത നല്ലൊരു കഥയുമായി ഇനിയും വരാം. നന്ദി.